എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നലെ ഞങ്ങൾക്ക് വീഡിയോ വിടാൻ പറ്റിയിട്ടില്ല, നോമ്പൊക്കെ അല്ലേ. പിന്നെ ഹനീഫാൻ്റെ അടുത്ത് വന്നാണ് ഒരു വീഡിയോ എന്നെങ്കിലും ഒന്ന് വിടാച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഓൻ എന്തൊക്കെ പറയണമെന്ന് നമുക്ക് ഓനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഹനീഫ, നനക്കാവും.
ആ നനക്ക് ഷൂട്ട് ചെയ്യണ്ടോ?
ആ ഉണ്ട്,
ആ അപ്പോൾ അസ്സലാമു അലൈക്കും. ഇപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ 2 ദിവസം ഉമ്മാക്കും കുഞ്ഞാപ്പൂനൊക്കെ റെസ്റ്റ് ആയിക്കോട്ടെ, കാരണം ഭയങ്കര ക്ഷീണമൊക്കെ ആവും നോമ്പ് വെച്ചിട്ട്. പിന്നെ ഉമ്മാൻ്റെ ഈ പരിദൂഷണങ്ങളൊന്നും ഈ നോമ്പ് കാലത്തൊന്നും പാടില്ലല്ലോ. നോമ്പ് കാലത്തല്ല, ഒന്നിനും പാടില്ല.
അല്ലെങ്കിലും പാടില്ല. പിന്നെ ഇതൊരു അഭിനയമാണ്.
കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊരു കോമഡി പോലെ എടുക്കുകയാണ്, അല്ലാതെ ഇങ്ങനെ ഒരു പരിദൂഷണമൊന്നും ഉണ്ടായിട്ടല്ല. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ചിലവർ പറയും വിടണം വിടണം എന്ന് പറയും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇപ്പം ഇനി തലയാകുമ്പോൾ 3 കഴിഞ്ഞോട്ട് നമുക്ക് കുഞ്ഞാപ്പൂനും ഉമ്മാനൊക്കെ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ താൽക്കാലികമായിട്ട് ഇങ്ങനെയൊക്കെ കണ്ട് പോവുകയാണ്. അപ്പോൾ ഇനി നോമ്പൊക്കെ അല്ലേ, അപ്പോൾ എന്തൊക്കെ പറയണമെന്നുണ്ടെന്നൊന്നും പറയാൻ കിട്ടണില്ല.
ആ എന്നിട്ട്
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ എന്നോട് ചോദിച്ച് ഇന്നലെ എന്താ എടുക്കാഞ്ഞ്, കുഞ്ഞാപ്പൂനും കണ്ടില്ലല്ലോ ഉമ്മാനും കണ്ടില്ലല്ലോ എന്ന്.
ആ ആ ആ
പിന്നെ നമ്മളെ കുഞ്ചോട്ടൻ 2-3 ദിവസമായി വിളിക്കൽ തുടങ്ങിയിട്ട്.
നമുക്ക് ഇവിടെ വെള്ളം നിൽക്കുന്നിടത്ത് അങ്ങോട്ട് നിന്നാലോ?
ആ ആയിക്കോട്ടെ, എന്നാ അങ്ങോട്ട് പോവാ.
ആ അത് നടക്കുന്ന സുഖല്ലേ? ആ ആ
പിന്നെ നിങ്ങളെ കുഞ്ചാട്ടൻ 2-3 ദിവസം വിളിച്ചിരുന്നു. അപ്പൊ കുഞ്ചാട്ടൻ എന്ന് പറഞ്ഞാൽ കുഞ്ചാട്ടൻ കുറേ കാലം മുന്നേ എന്നോട് പറഞ്ഞാണ് മിമിക്രി അന്നെടുത്തല്ലേ മിമിക്രി അതേമാതിരി അവതരിപ്പിക്കാണ്ട് എന്നുള്ളത്.
ആ എന്താ പറഞ്ഞേ? ആ ആ
പക്ഷെ കുഞ്ചാട്ടന് ഭയങ്കര സന്തോഷമായി, കാരണം കുറേ പ്രായത്തിന് ശേഷമല്ലേ കിട്ടുന്നത്.
ആ ആ ആ
അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാൻ ശ്രമിക്കുക. കാരണം ഇപ്പം ഈ നോമ്പ് കാലത്ത് അങ്ങനെ നമ്മൾ അതൊന്നും പറയാൻ പാടില്ല. നോമ്പ് കാലത്തല്ലേ പൊതുവെ അങ്ങനെ പറയാൻ പാടില്ല. നമ്മളൊരു രസത്തിന് എടുക്കുന്ന വീഡിയോ, അത് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അത് മനുഷ്യന്മാരെ ഓരോരുത്തരുടെ ഇതല്ലേ, പലർക്കും പല എന്താ പറയാലോ, ആ പല അഭിപ്രായം പല മനസ്സല്ലേ.
ആ പല മനസ്സല്ലേ.
അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഉമ്മാനെയും കുഞ്ഞാപ്പൂനെയൊക്കെ 2-3 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാം. എന്തായാലും ഓന് നോമ്പൊക്കെ നോക്കി അവിടെ നിൽക്കട്ടെ. ഉമ്മി നോമ്പൊക്കെ അല്ലേ, ഈ നോമ്പ് കാലത്ത് ഇങ്ങനെ ഉമ്മാക്ക് വണ്ടി പാഞ്ഞ് പോകാൻ പറ്റൂലല്ലോ. ഉമ്മ പറഞ്ഞിരിക്കണല്ലോ, ഞാൻ എന്തായാലും നോമ്പായ കാരണം ഞാനിങ്ങോട്ട് ആരോടൊക്കെ നബീസാത്തോടെടുക്കും, അല്ല നബീസാത്തോടക്കും ആശാത്തോടക്കൊക്കെ പണിക്ക് പോയിന്ന് ഇപ്പൊ പോണില്ല പറഞ്ഞു.
ആ ഒക്കെ റെസ്റ്റാണെന്ന് പറഞ്ഞിരിക്കണ. ആ
പാവാണ് കുഞ്ഞാപ്പൂന്റെ കാര്യമാണ് കഷ്ടം.
കുഞ്ഞ്
ഇമ്മ ഇങ്ങനെ കൊടുന്നിട്ടാണ് കുഞ്ഞാപ്പ് തിന്നിരുന്നത്.
ഇനിയിപ്പോ
എന്തായാലും എന്നെ കണ്ടിരുന്നു, അല്ല ഞാൻ പറയുന്നുണ്ട് ഉമ്മാനോടൊക്കെ നോമ്പ് കുഞ്ഞാപ്പൂനെ കൊണ്ട് നോമ്പിപ്പിക്കണമെന്നൊക്കെ.
ആ
എന്തായാലും കുഞ്ഞാപ്പ് നോമ്പൊക്കെ നോക്കിക്കും.
ആ
അപ്പൊ അങ്ങനെയൊക്കെ കണ്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് സാജിയെ കഴിയുന്നത് നാളെ മറ്റന്നാളൊക്കെ എടുത്താലും നല്ല നല്ല കഥയൊക്കെ നോക്കിയിട്ട് നമ്മളൊന്ന് ഉമ്മ പറഞ്ഞ മാതിരി ഒരു അതും ഇതൊന്നും പറയണ്ട, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുത്താലോ.
നമുക്ക് ഇപ്പോൾ വീട് പൊതുവേ വോളസ് കുറവാണ് എല്ലാവർക്കും.
ആ ആ കാണുന്നവര് കാണണ്ട.
അല്ല, ഞമ്മക്ക് എന്തായാലും കുഴപ്പമില്ല.
നമ്മളെ വീഡിയോ കാത്തുന്ന കുറേ ആൾക്കാരുണ്ട്.
എത്രയോ വലിയ 1 ലക്ഷം 5 ലക്ഷം സബ്സ്ക്രൈബ് ഉള്ളവർക്കൊക്കെ ഇപ്പോൾ ഫോളോവേഴ്സ് കുറവാണ്.
ആ, അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും വീഡിയോ കാണും കാണാതൊക്കെ.
അത് യൂട്യൂബിൻ്റെ ഒരു ഇത് മാറ്റം ചേഞ്ച് വരികയാണ്. അപ്പോൾ ഞമ്മക്ക് വീഡിയോ വിടുക.
എന്തായാലും എനിക്ക് എന്തായാലും നമ്മളെ യൂട്യൂബർ കുറേ ആൾക്കാരുണ്ട് നമ്മളെ പോലെ തന്നെ.
ആ
നമ്മളിപ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഞങ്ങളൊന്നും ഒരാരും ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പൊതുവേ ഇന്നെ ഞാനെന്ന് പറഞ്ഞാൽ സ്കൂൾ പഠിക്കുന്ന കാലത്തെ ആർക്കും മുണ്ടൂല, ആർക്കും സംസാരിക്കൂല. സ്കൂളിൽ പോവുക, പെരേ പോവുക. ഞാനെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് മുന്നേ പെങ്ങന്മാർ, ഉമ്മ, വീട്, പെര, വേറെ ആരുമില്ല കമ്പനി. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് പിന്നൊക്കെ ഒന്ന് പുറത്തിറങ്ങി സ്നേഹിതന്മാരാരും ഉണ്ടായിരുന്നില്ല എനിക്ക്, എല്ലാവരും എന്നെ കളിയാക്കിയിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ യൂട്യൂബിലാണ് എന്നെ ഇങ്ങനെ ഒരു ആക്കിയത്. ഇങ്ങനെ ഒന്ന് വലിയ നിലയിലൊന്നും എത്തിയിട്ടില്ല. സംസാരിക്കാൻ പഠിപ്പിച്ചത് ഈ ചാനലിന് ഇതുപോലെയാണ്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ പഴയ ഞങ്ങളെ സ്കൂൾ പഠിച്ച പിള്ളേരൊക്കെ എന്നെ കണ്ടപ്പോൾ ഞങ്ങളൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു സ്കൂൾ പരിപാടി.
ആ ആ
അപ്പോൾ എല്ലാവരും അന്തം വിട്ട്.
ആ എന്നിട്ട്
അപ്പോൾ ഒക്കെ പെൺകുട്ടികളായിരുന്നു എൻ്റെ കമ്പനികളൊക്കെ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അള്ളാ അനീഫ ഭയങ്കര മാറ്റാണല്ലോ, അനീഫ ആരായിട്ടും മുണ്ടൂല.
ആ
ക്ലാസ്സിൽ ടീച്ചർമാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഞാൻ ഒരു അത്രക്കും പോവില്ല, ഒന്നിനും പോവില്ല.
അജി പറയുമ്പോൾ അല്ലേ?
അല്ല, എല്ലാവർക്കും അറിയാം, പോകുന്നതിനും പോവില്ല.
ആ
അപ്പോൾ ഇപ്പം എൻ്റെ വീഡിയോ കാണാൻ നമ്മളെ ക്ലാസ്സിൽ കുട്ടികളെ കാണുന്നുണ്ട്.
അല്ല, ഇജ്ജ് ആരും പൊതുവാരായിട്ട് മുണ്ടാത്ത ആളാന്നുള്ള ഇവിടെ എല്ലാവർക്കും അറിയാം.
ആ, മുണ്ടാത്ത സംസാരിക്കാത്ത ഒരാളായിരുന്നു ഞാൻ.
അതിപ്പോ എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
എൻ്റെ നേരക്ക് വന്നാലും ഞാൻ ഇന്നെ എൻ്റെ പൊതുവെ സ്വഭാവം ഇന്നിട്ട് ആരും തെറ്റിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം. ഒക്കെ അവരിട്ട് മുണ്ടണം മുണ്ടണം എന്നുള്ളൊരു ഇതാവും. അപ്പോൾ എന്നോട് പലരും പറയും, എൻ്റെ ഇപ്പം പണിക്ക് പോകണം, എൻ്റെ മേശിരനെ എന്നോട് പറയും, ആരെങ്കിലും എന്താ പറയണ്ടെങ്കിൽ ഞാനവിടെ പോയി മുണ്ടും പറയും, എനിക്ക് നാണമാണ് ഉസറും കൂടില്ല, ഞാൻ എത്ര ആട്ടിയാലും ഇതാക്കിയാലും ഇജ്ജും പിന്നെ അങ്ങോട്ട് മുണ്ടാൻ പോകുമെന്ന് പറയും.
ആ
പക്ഷെ ഞാനതിനെ പഠിച്ചിട്ടില്ല.
ആ
കാരണം ഒരാൾ തെറ്റിച്ചിട്ട് നിസാര കാര്യത്തിനാണ് ഒരു പയ്യൻ പാളയം പറയണില്ല.
ആ
നമ്മൾ ഈ വീഡിയോ എടുത്ത കാരണം നിസാര കാര്യത്തിനാണ് ആ ഒരു വ്യക്തി എന്നെ കണ്ടാൽ ഇന്നേറ്റ് എന്നെ ചീത്ത അറിഞ്ഞ് ഇന്നേറ്റ് മുണ്ടണും കൂടില്ല.
ആ
കാരണം നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
വീഡിയോ എടുത്തായിരുന്നോ?
അങ്ങനെ ഒരു ഇതുണ്ട് ഇതില്, അത് ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
ആ അത് എന്തിനാ ഇതിൽ അഭിനയിക്കണ?
അതല്ല, അത് വേറൊരു വിഷയമാണ്.
അത് പറയ്.
അത് പറയാൻ പറ്റുന്നത് പറയാൻ പാടുള്ളൂ. അല്ലേ?
ആള് ഈ വീഡിയോ കാണൂല എന്തായാലും.
ആ വീഡിയോ കാണും.
ആ
അതിപ്പോൾ ഞാൻ ഓപ്പൺ ആക്കണില്ല. കാരണം നമുക്ക് നമ്മളെ കാര്യം മറ്റുള്ളവർക്ക് വിഷമം പാടില്ല.
അല്ല, ഈ പറഞ്ഞ വ്യക്തിക്ക് എന്താ ബുദ്ധിമുട്ട്?
ആ, മനസ്സിലായിക്കോട്ടെ മനസ്സിലായിക്കോട്ടെ. ഇജ്ജ് ഇപ്പൊ പറയണ്ട, ഇജ്ജ് എടുക്കണ്ട, ആയിക്കോട്ടെ.
അല്ല, ആളൊക്കെ അറിയില്ല.
ഇജ്ജ് ഇങ്ങനെ ഓവറെ സംസാരിക്കല്ലേ, ഞാൻ സംസാരിക്കട്ടെ.
ആ ആ ആ ആ എന്ന് പറയാ.
അപ്പൊ ചിലവർ എന്നോട് പറയും, ഇജ്ജ് പണ്ടൊന്നും മുണ്ടാത്ത ആളിപ്പോ കത്തിക്ക് ചാണ വെച്ച മാതിരി എൻ്റെ സംസാരം ബ്ലബ്ലബോ സംസാരിക്കുന്ന അറിയും.
ആ
എനിക്ക് എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ടെൻഷൻ വരും. ഇനിയിപ്പോ എന്താണ് പെട്ടെന്ന് എന്ത് ഫീൽ കണ്ടാലും എനിക്ക് പെട്ടെന്ന് ഒരു വലിയ അപകടം പറ്റിയതൊന്നും കാണാൻ പറ്റൂല.
ആ
എൻ്റെ മനസ്സങ്ങനെ ലോലഹൃദയമാണ്. കാരണം ഞാൻ ഗുളിക കുടിക്കുന്നുണ്ട്, പെട്ടെന്ന് ടെൻഷൻ വരും, ഓട്ടോമാറ്റിക് ടെൻഷൻ വരും. ഡെയിലി ഗുളിക കുടിക്കണം. പെട്ടെന്ന് എനിക്ക് കണ്ണ് മഞ്ഞളിച്ചിട്ട് ശ്വാസം പോകും, രാത്രിയൊക്കെ ശ്വാസം പോകും.
ആ
അപ്പം എൻ്റെ പെണ്ണുങ്ങളൊന്നും അങ്ങനെ വീട്ടിലേക്ക് പോകില്ല. എനിക്ക് ശ്വാസം പോയിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ എൻ്റെ പെരടിക്കിട്ടടിക്കും.
ആ
അപ്പം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ മരണത്തെ മുഖാമുഖം കണ്ട ആളാണ്. നമ്മൾ വിചാരിക്കും മരിക്കും, പെട്ടെന്ന് ശ്വാസം പോയിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ശ്വാസം പോയിട്ടുണ്ടെങ്കിൽ ആരും നമ്മളെ തൊടരുത്.
ആ
ചിലർ എന്താന്ന് പറഞ്ഞിട്ട് നമ്മളെ പിടിക്കാൻ വരും. പക്ഷെ നമ്മളെ ഒരിക്കലും തൊടരുത്.
ആ
കാരണം അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാത്ത ഒരു അവസ്ഥയാണ്. ഒരു ഗ്ലാസ് വെള്ളം കൂടിയും കുടിക്കാൻ പറ്റൂല, കാരണം വെള്ളം ഇറങ്ങൂല.
ആ
അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാത്ത ഒരു അവസ്ഥയാണ് ശ്വാസം പോണത്. ഞാൻ ഇത് പറഞ്ഞിട്ട് അല്ല, ആരും ബോറടിപ്പിക്കണില്ല. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വരും.
ബാക്കി നാളെ പറയാം.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ്.